ഒരെണ്ണം 200 രൂപ.
അതെന്താ 200 രൂപ?
200.
അതിന്റെ
കരിമീനെ കരിമീൻ എഴുതാ പല രോഗവും മാറും. നുത്തോലി എഴുതാ നരമ്പിന് ഉറപ്പുകൾ കിട്ടും. നട്ടെല്ല് പൊട്ടിയവന് നുത്തോലിയാണ് കൊടുക്കാൻ പറയുന്നത് വൈദ്യര്.
വലിയ സൈസ് ചൂരയൊക്കെ എങ്ങനെയാ റേറ്റ്?
വലിയ ചൂര 500 രൂപ, ചെറിയ ചൂര 200 രൂപ, പങ്കട 2 150 രൂപ, നുത്തോലി 50 രൂപ. ഇഷ്ടമുള്ള കണ്ടെടുക്കാം, ഇഷ്ടമുള്ള കണ്ടെടുക്കാം. ദിനങ്ങളെ ഓടിവാ കൊണ്ടുപോ.
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പം നിൽക്കുന്നത് ട്രിവാൻഡ്രത്ത് റീസെൻ്റായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള വലിയ ഫ്രഷ് മീൻ ചന്തയാണ് കേസ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു ചന്ത തുടങ്ങിയിട്ട് കുറച്ച് കാലമായെങ്കിൽ അവസാനത്തെ കുറച്ച് മാസങ്ങളായിട്ടാണ് വലിയൊരു ചന്ത ആയിട്ടുള്ളത്.
നുത്തോലി കണ്ടെടുപ്പേ, നുത്തോലി കണ്ടെടുപ്പേ. ഇത് കമ്പാളികൾ ഇന്നലെ കൊടുന്ന് കത്താളികൾ.
അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അയ്യടാ അയ്യടാ.
ഈ മീനാണോ സിലോപ്പിയാണോ? എന്ത് മീനത്?
സ്ലോപ്പിയ തന്നെ. സ്ലോപ്പിയ എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവത്തില്ല.
ഓ
കരിമീനെന്ന് പറഞ്ഞാലേ അത് വാങ്ങുന്നുണ്ട്.
ഓ ഓക്കെ, അങ്ങനെ.
ഇത് സോപ്പ് കരിമീനാണെങ്കിൽ 2 മീന് 3 മീന് 450 രൂപ ഒരു കിലോ, 450 രൂപ വിലയുണ്ട്, 50 രൂപ വിലയുണ്ട്.
ഓ 450 രൂപ.
ആ മീൻ നോക്കുമ്പോൾ 3 പീസേ ഉണ്ട്.
ഓക്കെ
അത് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ 500 രൂപ ചോദിച്ചാൽ ആരും തരത്തില്ല.
ഓക്കെ,
ഇത് കരിമീനിന്റെ അടുത്ത ബന്ധുവാണ് ഈ സോപ്പിയ.
സിലോപ്പിയ.
ആ അടുത്ത ബന്ധുവാണ്.
ഓക്കെ, ഇടയ്ക്കാണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു തിരക്ക് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്.
നീ എന്തൊരു വാങ്ങിച്ചേ?
മീനൊക്കെ ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് റേറ്റ് ഒക്കെ ചോദിക്കാം. അമ്മച്ചി എന്തൊക്കെ മീനുണ്ടെന്ന്?
അമ്മ കൊഞ്ചുണ്ട്, മത്തി, തലയും മുള്ളുണ്ട്, നെത്തോലി.
ആ ആ ആ തലയുമുള്ള ഇതൊന്ന് പറയോ റേറ്റ് എങ്ങനെ? ഇതൊന്ന് എടുത്ത് കാണിക്കോ. ഇത് എത്ര രൂപ വരുന്ന റേറ്റ്?
ഇതൊരെണ്ണം 200 രൂപ.
അതെന്താ 200 രൂപ?
200.
അതിന്റെ ബാക്കി മസിലൊക്കെ എവിടെ പോയി? തല മാത്രമേ ഉള്ളു
അത് വെളിരാജ്യത്തുള്ളവരൊക്കെ കഴിക്കണതമ്മ.
ആണോ? അതല്ലാതെ തിരക്കണ്ട മീൻ മേയ്ക്ക ആൾക്കാരുടെ തിരക്ക്.
കരിമീന് കരിമീന് കരിമീനെ.
തിരക്കണ്ട തിരക്കണ്ട മീൻ മേയ്ക്കുള്ള തിരക്കുണ്ട ആൾക്കാരുടെ.
ഇല്ല.
ചേച്ചി എന്തുണ്ട് വിശേഷമൊക്കെ?
ഓ, അങ്ങനെയൊക്കെ പോണു സഹോദര.
ഇന്ന് എന്തൊക്കെ മീനുണ്ട്?
ഇവിടെ ചൂരയുണ്ട്, നുത്തോലിയുണ്ട്, കൊഴിയാളമുണ്ട്,
ആ ആ ആ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നായിരുന്നു ഇവിടെ.
ആ
അപ്പോൾ ആ വീഡിയോ അത്യാവശ്യം നല്ല ഇഷ്ടം പോലെ പേര് കണ്ടിട്ട് സ്ഥലം എവിടെയെന്നൊക്കെ ചോദിച്ചു.
ആ
അപ്പം അതിൻ്റെ അകത്ത് പല ആൾക്കാരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു.
ആ
പൊതുവെ എല്ലാവർക്കും ഉള്ളൊരു സംശയം വന്നിട്ട് വെളിയിൽ നിന്നുള്ള മീനൊക്കെ വരുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇവിടെ അങ്ങനത്തെ ഒന്നുമില്ല. Vizhinjam ത്തുള്ള മീനുകൾ തന്നെ വരുന്നു. നമ്മൾ അടിമലത്തുള്ള മീനും ഉണ്ട്, പുല്ലുള്ള മീനും ഉണ്ട്.
Vizhinjam ത്ത് അടിമലത്തുറയുള്ള വരവ് മീനുകളൊന്നുമില്ലേ?
ഇവിടെ വരവ് മീനായിട്ട് ഇവിടെ വരൂല.
ഓക്കെ. അപ്പൊ മീനൊക്കെ എങ്ങനെയാണ് റേറ്റ് ഒക്കെ എങ്ങനെയാണ്?
റേറ്റൊക്കെ ഇപ്പം മീനുകൾ കുറവായിരുന്നോണ്ട് ഭയങ്കര റേറ്റാണ്.
ഭയങ്കര റേറ്റ് ആണ്. അപ്പൊ ഇപ്പോൾ ഉള്ള മീനൊക്കെ റേറ്റ് പറയോ?
ആ ഏ ഇത് 5 എണ്ണം 200,
ഇപ്പോൾ ഉള്ള മീനിന്റെ റേറ്റ് പറയോ? 5 എണ്ണം കുട്ടിച്ചൂര 200.
200.
ഓക്കെ. നൊത്തോല് നൊത്തോല് ഒഴിയാള 100.
നുത്തോലി 50, കൊഴിയാള 100. നമ്മളിവിടെ വരുമ്പോ നമ്മൾ മീന് അത് മലിവിന് ഇത് ഭയങ്കര വിലക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇവിടെ മലിവിനാണ് നമ്മൾ കൊടുക്കുന്നത്. മനസ്സിലാവുന്നോ? നമ്മൾ അവിടെ കൊടുത്ത പൈസക്കല്ല ഇവിടെ കിട്ടുന്നത്. ഇവിടെ നമുക്ക് പകുതി പൈസക്കേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അതല്ലാതെ നമ്മൾ കടപ്പുറത്തുനിന്ന് വാങ്ങിച്ച കാശിനല്ല നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. ഇവിടെ മലിവിനാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ. ഇവിടെ എല്ലാ ദിവസവും വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മീൻ കിട്ടുമോ?
ഫ്രഷ് മീനുകൾ കിട്ടും, ഉറപ്പാണ്.
ഉറപ്പാണോ? ഓക്കെ. എത്ര മണിക്ക് മുതലാണ് വരുന്ന?
2 മണി മുതൽ എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ടോ?
ഞായറാഴ്ച പോയിട്ട് ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്. ഈ മീന് പൊതുവെ നമ്മൾ Trivandrum നിന്നുള്ള മീനാണോ അതാ പുറത്തുനിന്നുള്ള മീൻ?
നമ്മൾ അടിമലത്തുള്ളതും Vizhinjam ത്തുള്ളതും.
അടിമലത്തറ ഉള്ളതും Vizhinjam ത്തുള്ളതും.
Vizhinjam ത്തുള്ളതും.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുത്തപ്പോൾ പല ആൾക്കാർ പല അഭിപ്രായങ്ങൾ പറഞ്ഞായിരുന്നു, പുറത്തുനിന്നുള്ള മീനൊക്കെ വരുമെന്ന്.
ആ,
അതിനെപ്പറ്റി എന്ത് പറയുന്നു?
പുറത്തുനിന്നുള്ള മീനൊന്നും നമ്മൾ എടുക്കാൻ പോകില്ല. നമ്മൾ ഇവിടുത്തെ മീൻ തന്നെയാണ് എടുക്കുന്നത്.
ഇവിടുത്തെ മീൻ തന്നെയാണ്, ഫ്രഷ് മീൻ തന്നെയാണ്.
ആ, ഫ്രഷ് മീൻ തന്നെയാണ്.
ഓക്കെ. ആ ആ
അടിമലത്തുറ മീനും 4 മണി തൊട്ട് 11 മണി വരെ ഇവിടെ ചന്ത.
ആ ഓക്കെ. 11 മണി വരാം. അമ്മച്ചിയുടെ പേരെങ്ങനെയാണ്?
റോസ്ലി
റോസ്ലി. എവിടെ സ്ഥലം എവിടെ?
അടിമലത്തുറ.
ഓ, അടിമലത്തുറ കാര്യാണ്. എന്തൊക്കെ മീനുണ്ടോന്ന് പറയോ? എല്ലാ മീനൊന്ന് ജസ്റ്റ് ഒന്ന്. കരുവാട് ഉണക്കമീൻ എത്ര രൂപ?
മക്കമീന് ഒരെണ്ണ ഒരു പങ്ക് 50.
ഒരു പങ്ക് 50. അടുത്ത തിരച്ചി
ഇറച്ചിയുണ്ട്
എത്ര പീസാ?
2 പീസ് 100 രൂപ.
ഓക്കെ. അടുത്ത മീന്
അടുത്ത വങ്കട,
വങ്കട. വങ്കട എങ്ങനെ?
വങ്കട 1 100 രൂപ.
ഒന്ന് 100 രൂപ. ഇത് കിളി ക്ലാത്തിയാ?
പ്ലാത്തി അത് 8 എണ്ണം 100 രൂപ.
അതെങ്ങനെ? 8 എണ്ണം. ക്ലാത്തി പൊതുവെ ടേസ്റ്റ് ഉണ്ടായിരിക്കുമോ?
ആ, ഇത്തിരി കുരുമുളക് കൂടെ ഇട്ടാ മതി.
ടേസ്റ്റ് ഉണ്ടായിരിക്കും. കുരുമുളക് കൂടെ ഇട്ടാൽ മതി. ഓക്കെ. ഇനി അടുത്തത്
അടുത്ത് കുട്ടിച്ചൂര,
കുട്ടിച്ചൂര. അതെങ്ങനെ റേറ്റ് വരുന്ന?
അത് 3 കുട്ടിച്ചൂര 100 രൂപ.
3 കുട്ടിച്ചൂര 100 രൂപ. ഓക്കെ. ഇതിനെ പറ്റി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തപ്പോൾ ആൾക്കാരെ ചോദിച്ചായിരുന്നു, ഇതെന്ത് മീനാ?
അത് സിലോപ്പിയ മീന്,
സിലോപ്പിയാണല്ലേ? ഓക്കെ. ഇത് കായലിലെ മീനല്ലേ?
അത് കടൽ മീന്, കായലിന്ന് കടലിലോട്ട് പോകും.
ഓ ഓക്കെ ഓക്കെ. അഴിയിന്ന് പിടിച്ചാണ്, അഴിയിന്ന് പൊഴിയിന്ന് പിടിച്ച്.
കടലിന്ന്.
ഓ ഓക്കെ ഓക്കെ. അതെങ്ങനെ റേറ്റ് എങ്ങനെ വരും?
അത് 4 മീന് 100 രൂപ.
4 മീന് 100 രൂപ. ഓക്കെ. ഇതെന്താ സാധനം?
അത് ക്ലാത്തി മീന്.
വലിയ ക്ലാത്തിയാണല്ലേ?
ആ.
ഓക്കെ. ഇഷ്ടംപോലെ പേരുണ്ട്.
ആമാ.
അമ്മ ഏതെടുത്താലും 100 രൂപ. വാ വാ, 50 50 50.
എന്തൊക്കെ മീനുണ്ട് അമ്മച്ചി?
തോലി, തവര, കൊഴിയാള, കരിമീന്, മത്തിച്ചാള, എല്ലാ ഐറ്റവും ഉണ്ട്.
ആ ആ ആ എല്ലാ ഐറ്റംസും ഉണ്ട്. എല്ലാ മീനും നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള മീനുകളാണല്ലേ?
ഇതെല്ലാ മീനും നമ്മളെ നാട്ടിലുള്ള മീൻ.
നാട്ടിലുള്ള മീനാണ്. വരവ് മീനുകൾ അങ്ങനെ ഒന്നുമില്ല.
നമ്മളെ അടിമലത്തുള്ളവർ.
അടിമലത്തറയുള്ള ഇവിടെ ഉള്ള എല്ലാവരും അടിമലത്തറ ഉള്ളവരാണോ
ഒന്നോ രണ്ടാളുണ്ട് Vizhinjam ത്തുള്ള.
Vizhinjam ത്തുള്ളത്? വെളിയിൽ നിന്നുള്ള മീനുകളൊന്നും ഇല്ലല്ലോ, എല്ലാം ഇവിടെ ഉള്ള മീനുകളല്ലേ?
എല്ലാം കടൽ മീന്. 50 50.
50 എന്ത് കൂറ്? നൊത്തോലിയാ 50
ഒരു കമ്പോലേക്കുള്ളത്.
നൊത്തോലിയാണ്. ഓ, കമ്പ വിലക്കുള്ളതാണ് അല്ലേ?
ആ.
ഓക്കെ.
എന്നമ്മാ
അതുകൊണ്ടാണ് ഞാൻ നോക്കിയത്.
നിങ്ങൾ നിൽക്കുകയാണ് ഞാൻ പിറക്കി വെച്ച മീൻ ഇത് കൊണ്ടുപോകും.
ചൂരയും കിളിമീനൊക്കെയാണ്.
സത്യമായിട്ട് അതുകൊണ്ട് അണ്ണന് 120 രൂപയ്ക്കാണ് മൂന്നെണ്ണം കൊടുത്തത്. എന്ത് ചെയ്യാൻ, നമ്മളെ ഈ അഴുക്ക മീൻ വാങ്ങിക്കാൻ ഞാൻ പോയില്ല. വേണമെങ്കിൽ ഞാൻ നാളെ കൊണ്ട് തരാം.
ആ, അത്രയും ചൂര എത്ര രൂപയാണ്?
200.
200. 4 അഞ്ചെണ്ണോ?
അഞ്ചെണ്ണം അഞ്ചെണ്ണം.
അഞ്ചെണ്ണം 200 രൂപ. ഈ ചൂര എവിടെ ഉള്ളതാണ് അമ്മച്ചി?
ഇവിടെ ഞാൻ കടപ്പുറത്തുള്ളത്.
Vizhinjam കടപ്പുറത്തുള്ളതാണ്.
ചൂര 300, തൊത്തോലി 50.
മീനൊക്കെ എങ്ങനെയാ ചേച്ചി വില? ആ
നീ വന്നടി പോയി.
ആ പറഞ്ഞോ ചേച്ചിയോട് സംസാരിച്ചേ.
ഗൗര 100, കൊഴിയാള 100, ചൂര 600.
ആ, 6 200 അല്ലേ?
ആ ഓക്കെ
ഓക്കെ. നമ്മൾ സാധാരണ ചന്തയിൽ എപ്പോഴാണ് മീനുള്ളത്?
എടുക്കട്ടോ അമ്മ, എപ്പോഴും ഉണ്ട്. ആ
വൈകിട്ടാണ് സാധാരണ. സംഭവം അത്ര ആ ഒരു കവറിൽ കൊടുത്ത മീൻ വന്നിട്ട് 200 രൂപയാണ്. അതിനുശേഷം നമുക്ക് നൊത്തോലിയും ചാളയൊക്കെയാണ് കാണാൻ വേണ്ടി പറ്റും. കണവുണ്ട്. കണവ അത്രയും ചേച്ചി എത്ര ചേച്ചി?
കണവത് 200,
200 അല്ലേ? ബാക്കി നൊത്തോലിയൊക്കെ 50-ന്റെ കൂറാണ് നൊത്തോലി കേട്ടാ.
50 രൂപ. മത്തി 100.
മത്തി 100.
നെയ്മത്തി
ഓക്കെ, മത്തി 100 നമുക്ക് കാണാൻ വേണ്ടി പറ്റും കേസ്.
നെയ്മത്തിയൊക്കെ നല്ല റേറ്റായി. കൊഴിയാള കൊണ്ടുപോയ 100 രൂപയ്ക്ക്.
നൊത്തോലിയുണ്ട്, ചൂരമുണ്ട്, നവരമുണ്ട്.
ബ്രിട്ടീഷുകാരുടെ തൊപ്പിയും വെച്ചോണ്ട് നടായപ്പളപ്പള.
ചൂരയൊക്കെ എത്രയാണ് അമ്മച്ചി വിലയൊക്കെ?
ഡേയ്, നീ ഒറ്റ ഒരുത്തൻ കാരണം ഈ ലോകം ഒട്ടാകെ ഞങ്ങളെ പാട്ടാട്ട്.
ഒരു ലൊക്കേഷൻ നേരെ വന്നിട്ട് Vizhinjam ത്തോട്ട് പോകുന്ന വഴിയാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ബാലരാമപുരത്തോട്ട് പോകുന്ന വഴിയാണ്. ഈ ഒരു ലൊക്കേഷൻ വന്നിട്ട് ചാവടി നട എന്ന് പറയും. ചാവടി നട ഒരു നമ്മുടെ റേഷൻ കടയുടെ ഓപ്പോസിറ്റ് അല്ലേ? റേഷൻ കടയുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു വലിയൊരു ചന്ത ഉള്ളത്. ഏകദേശം ഒരു 20ഓളം സ്റ്റാളുകൾ നമുക്കിവിടെ കാണാൻ പറ്റും.